ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ സംസ്ഥാന കോൺഗ്രസിൽ ഭിന്നത നേതാക്കൾ പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകത്തിന്റെ നിലപാടെന്ന് കെ മുരളീധരൻ നിലപാട് കെ സി വേണുഗോപാലിനെ അറിയിച്ചുവെന്നും മുരളീധരൻ പറഞ്ഞു കെ പി സി സിയോട് കേന്ദ്ര നേതൃത്വം അഭിപ്രായം ചോദിച്ചില്ലെന്നായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രതികരണം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠിൽ പങ്കെടുക്കുന്നതിനെ ദേശീയ തലത്തിൽ കോൺഗ്രസിൽ ആശയക്കുഴപ്പം തുടരുന്നതിനിടെയാണ് സംസ്ഥാന കോൺഗ്രസിലും ആശയക്കുഴപ്പം ഉടലെടുക്കുന്നത് ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കരുതെന്നാണ് പാർട്ടി നിലപാടെന്ന് കെ മുരളീധരൻ പറഞ്ഞു ഇക്കാര്യം എഐസിസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ അറിയിച്ചതായും മുരളീധരൻ വ്യക്തമാക്കി സമസ്തയുടെ വിമർശനം ഉൾക്കൊണ്ട് കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും മുരളീധരൻ പറഞ്ഞു അതിൽ കേരളത്തിലെ പാർട്ടിയുടെ വികാരം ഞങ്ങള് അറിയിച്ചിട്ടുണ്ട് ഒരു കാരണവശാലും അതിൽ പങ്കെടുക്കരുതെന്നാണ് കേരളത്തിലെ പാർട്ടി

മുരളീധരൻ പറഞ്ഞത് തന്നെ ചോദിക്കണമെന്നും സുധാകരൻ പറഞ്ഞു രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നതിൽ കോൺഗ്രസ് തീരുമാനം എടുക്കുന്നത് വൈകുമെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പറഞ്ഞു കോൺഗ്രസ് വിശ്വാസികളുള്ള പാർട്ടിയാണ് അതുകൂടെ തീരുമാനമെടുക്കാൻ സമയം വേണമെന്നും ശശി തരൂർ പറഞ്ഞു വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത് വ്യക്തികളാണ് തീരുമാനിക്കുന്നത് ഞാനൊരു ഹിന്ദുവാണ് പക്ഷെ ഞാനൊരു ക്ഷേത്രത്തെ കാണുന്നത് ഒരു ദൈവത്തിനെ കൈനീട്ടാനും ദൈവത്തെ കുറിച്ച് ചിന്തിക്കാനും ഒരു സ്ഥലമായിട്ടാണ് അപ്പോ ഒരു ക്ഷേത്രത്തെ ഒരു രാഷ്ട്രീയ ഭേദി ആക്കാൻ ശ്രമിക്കുന്നവരോട് നമുക്ക് ചോദിക്കണം എന്താ നിങ്ങളുടെ ഉദ്ദേശം ഞങ്ങൾക്ക് വ്യക്തികളായിട്ട് അവിടെ പോകാനും അവകാശമുണ്ട് പക്ഷെ അതിന്റെ സമയം അതിന്റെ പിന്നെ സർക്കംസ്റ്റാൻസും നമ്മൾ നോക്കണം ന്യൂസ് ഡെസ്ക് കേരള വിഷൻ ന്യൂസ്